അടുത്ത വർഷം ICC champions trophy അരങ്ങേറുന്നുണ്ട്. പാകിസ്ഥാനിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ടൂർണമെൻറ്റ് നടക്കുന്നത്. പക്ഷേ അത് ഹൈബ്രിഡ് മോഡലായിരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ 2 മാസമാണ് അവശേഷിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 70 ദിവസം. അതായത് ഫെബ്രുവരി 19-ാം തീയതിയാണ് ഇത് ആരംഭിക്കുക. മാർച്ച് 9-ാം തീയതി ഇത് അവസാനിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. 8 ടീമുകളാണ് മാറ്റുരക്കുക. ഏകദിന ക്രിക്കറ്റാണ് നടക്കുക. 2017-ലായിരുന്നു ഇത് അവസാനമായിക്കൊണ്ട് നടന്നത്. അന്ന് പാകിസ്ഥാനാണ് ഈ ഒരു കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു ICC champions ട്രോഫിക്കുള്ള ഇന്ത്യയുടെ Squad എങ്ങനെയാകും, അതിൻ്റെ ഒരു സാധ്യത Squad നമുക്കൊന്ന് പരിശോധിക്കാം. അത് ഇങ്ങനെയാണ് വരുന്നത്. രോഹിത് ശർമ്മയുണ്ടാകും നായകനായിക്കൊണ്ട്, അതുപോലെ തന്നെ ശുഭ്മാൻ ഗിൽ ഉണ്ടാകും. അതിനുശേഷം വിരാട് കോഹ്ലി, അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ, KL Rahul, Hardik Pandya, Jadeja, Kuldeep, Jasprit Bumrah, Siraj, Shami, അതുപോലെ തന്നെ അക്ഷർ പട്ടേൽ, ഋഷഭ് പന്ത്, നിതീഷ് കുമാർ റെഡ്ഡി. ഇങ്ങനെയാണ് ഒരു പോസിബിൾ Squad വരുന്നത്. അതുപോലെ തന്നെ 15-ാമത്തെ താരമായിക്കൊണ്ട് ഒന്നുകിൽ സുന്ദർ, അല്ലെങ്കിൽ പരാഗ്, അല്ലെങ്കിൽ ജയ്സ്വാൾ എന്നിങ്ങനെയായിരിക്കും വരിക. അതായത് ഏത് തരത്തിലുള്ള എക്സ്ട്രാ ഓപ്ഷനാണ് ആവശ്യം അതിനെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും ആ ഒരു താരത്തെ തിരഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അഭിപ്രായങ്ങൾ ആരാധകർക്ക് ഉണ്ടാകും. അത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നുമുണ്ട്. Sanju സാംസണെ ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യം ആരാധകർക്കിടയിൽ ശക്തമാകുന്നുണ്ട്. 2 മാസത്തോളം ഇനിയും സമയമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് അറിയേണ്ടത് Sanju സാംസണ് ആ ഒരു ടീമിൽ ഇടം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.